ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വേദവായന ഭാഗം ഒന്ന് യോഹന്നാന്റെ നാലാം അധ്യായം ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. പ്രിയമുള്ളവരെ, നാം അന്യോന്യം സ്നേഹിക്കുക. സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു. സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു, ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. ദൈവം സ്നേഹം തന്നെ. ദൈവം തന്റെ ഏകജാതനായ പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടതിന് ലോകത്തിലേക്ക് അയച്ചു.
ഈ വചനത്തിന് അലക്സാന്ദ്രിയയിലെ പാത്രിയർക്കീസായ പോപ്പ് ഷെനൂഡ നൽകുന്ന വ്യാഖ്യാനം ഇപ്രകാരമാണ്. ഓരോ ധാർമ്മിക നന്മയെയും ഒരു യഥാർത്ഥ പുണ്യമാക്കി മാറ്റാൻ അതിൽ മൂന്ന് ഗുണങ്ങൾ ഉണ്ടായിരിക്കണം: സ്നേഹം, വിനയം, ജ്ഞാനം. സ്നേഹമില്ലാത്ത ഏതൊരു വിലപ്പെട്ട ഗുണത്തെയും ഒരു പുണ്യമായി കണക്കാക്കില്ല. വിനയവും ജ്ഞാനവുമില്ലാത്ത ഏതൊരു നന്മയ്ക്കും ഇത് ബാധകമാണ്. സ്നേഹത്തിൽ നിന്ന് വളരെ അകലെയുള്ള ഏതൊരു പ്രവൃത്തിയും ദൈവത്തിൽ നിന്ന് വളരെ അകലെയാണ്. ദൈവം ഓരോ നന്മയിൽ നിന്നും അതിലുള്ള സ്നേഹത്തിന്റെ അളവെടുക്കുന്നു. സ്നേഹം കണ്ടെത്തുന്നില്ലെങ്കിൽ അവനത് പൂർണ്ണമായി ഉപേക്ഷിക്കുന്നു. സ്നേഹത്തിലൂടെയും വിനയത്തിലൂടെയും ഈ നോമ്പുകാലം അർത്ഥവത്താക്കി തീർക്കാൻ നമുക്കേവർക്കും സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേവരെ അനുഗ്രഹിക്കട്ടെ.